ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ ഒന്നും ഇടാനൊന്നും പറ്റുന്നില്ല. വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞൊക്കെ മൊബൈലൊക്കെ എടുത്ത് ചെയ്യുമ്പം എനിക്കെന്തോ അത്ര ഒരു മനസ്സിനൊരു ഇത് ഇതുവരെയും റെഡി ആയിട്ടില്ല. അതുകൊണ്ടൊക്കെ ഉള്ള ഇതുകൊണ്ടാണ് വീഡിയോ എന്നും ഇടാത്തത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഒരു ചെറിയ കുക്കിംഗ് വീഡിയോ ഇടാമെന്ന്. അപ്പം ചോറ് ഊറ്റി വെച്ചിരിക്കും, ഊറ്റിയായിരുന്നു. അരി അടുപ്പിട്ട് ഊറ്റി. ഇനി ഈ നല്ല ചൂരക്കുട്ടിയാണ്. ഇത് കണ്ടോ, കാണുന്നുണ്ടോ? നല്ല ഫ്രഷ് മീൻ കൊണ്ട് കട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഈ കാണുന്നുണ്ടോ? ഈ കണ്ടോ? അത് ഇത്തിരി ഒന്ന് വറുക്കുകയും ശകലം കൂട്ടാൻ വയ്ക്കുകയും വേണം. നമ്മൾ മീനങ്ങനെ കൂട്ടാതെയൊക്കെ ഇരുന്നപ്പോഴത്തേക്ക് എന്നും അങ്ങ് മീൻ മേടിക്കണമെന്നുള്ള ഒരു ഇതില്ല. പിന്നെ ഇപ്പം ഞാനും അണ്ണനും മാത്രമേ ഉള്ളൂ. മോളൊക്കെ അങ്ങ് പോയി. അപ്പം ആരും വീട്ടിലില്ലാത്ത ഒരു സാഹചര്യം കൂടെ ആയപ്പോഴത്തേക്ക് അങ്ങ് ആഹാ ഒരു കിടന്നിട്ട് ഉറക്കം വരാൻ വരെ ബുദ്ധിമുട്ടാണ്. അത്രയ്ക്ക് വിഷമം. അതെല്ലാം മാറിയൊക്കെ വരാൻ കുറേ ദിവസങ്ങൾ പിടിക്കും. അത് എങ്ങനെ അങ്ങനെയാണല്ലോ നമ്മുടെ അത്. അപ്പോൾ ഇപ്പം ഞാൻ ഇന്ന് രാവിലെ ഒത്തിരി നമ്മുടെ അടുക്കളയിൽ ഒത്തിരി വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ അടുക്കളയിൽ വന്നേക്കുന്ന ചേഞ്ച്. ഗ്യാസ് അടുപ്പ് ഇപ്പോൾ ദേ ഇവിടത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് കണ്ടോ? എന്നിട്ട് അടുപ്പ് അങ്ങേ അറ്റത്തെ ഒരടുപ്പേ കത്തിക്കുന്നുള്ളൂ. അതിൻ്റെ മുകളിലായി പാത്രങ്ങളൊക്കെ കഴുകി ഇങ്ങനെ കൊണ്ടുവന്ന് വയ്ക്കും. ബാക്കി ഗ്യാസ് അടുപ്പ് ഗ്യാസ് കുറ്റി ഇവിടെ വെച്ചു. അതിനടിയിലായി കുറച്ച് പാത്രങ്ങളിങ്ങനെ കമത്തി വെച്ചിട്ടുണ്ട്. ഈ കണ്ടോ നമ്മുടെ വാഷ് ബേസിൻ. പിന്നെ ഇവിടെയാണ് ഇനി ചോറൊക്കെ ഇറക്കി വയ്ക്കുന്നത്. ഇതിലവിടെയാണ് നമ്മുടെ ഗ്യാസ് അടുപ്പിരുന്നത്. അവിടെ പാത്രങ്ങൾ എടുത്തുകൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ഈ ഫ്രിഡ്ജിന് ഓപ്പോസിറ്റായി ഗ്യാസ് വന്നുകൂടാ, ഗ്യാസ് അടുപ്പ് വെച്ചുകൂടാ. അതുകൊണ്ട് അവിടെ നിന്ന് മാറ്റി. അല്ലെങ്കിലും ഗ്യാസ് അടുപ്പ് തെക്ക് വടക്കായിരിക്കുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു അതും എപ്പോഴായാലും കിഴക്ക് പടിഞ്ഞാറാണല്ലോ നമ്മൾ തീ പറ്റിക്കുന്നത്. അപ്പോൾ അതും കിഴക്ക് പടിഞ്ഞാറ് തന്നെ അങ്ങ് വെച്ചു. ഇങ്ങനെയാണ് വെച്ചിരിക്കുന്നത് ഗ്യാസ് അടുപ്പ്. അപ്പോൾ പിന്നെ മീൻ കട്ട് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു. ദേ ചൂരക്കുട്ടിയാണ്. പിന്നെ ഒരു അവിയലും കൂടി വെക്കണം. ഇത്തിരി ഒഴിക്കാനും ഒഴിച്ചു കൂട്ടാനും വെക്കണം. അപ്പോൾ അതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പം ആദ്യം നമുക്ക് ഞാൻ ചോറ് അരി വാർത്ത് വെച്ചിരിക്കുന്നു. അപ്പം ഗ്യാസ് ഒന്ന് ഇങ്ങോട്ട് വെച്ചതിന് ശേഷം ഞാനിന്ന് ആദ്യമായിട്ടാണ് ഇവിടെ ഇപ്പോൾ തീ പറ്റിക്കുന്നത്.
അപ്പോൾ ഞാൻ മീൻ വറുക്കാനായിട്ട് ദേ അരപ്പ് പുരട്ടി ഒരു പത്തിരുപത് മിനിറ്റാവും ഞാൻ വെച്ചിട്ട്. അപ്പം ഞാനൊന്ന് ഗ്യാസ് കത്തിക്കട്ടെ. ഗ്യാസ് കത്തിച്ചു. അതിലേക്ക് പാൻ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് എണ്ണ, വെളിച്ചെണ്ണയാണത്, എണ്ണ ഒഴിച്ചു കൊടുത്തു. നാളെ എൻ്റെ മോൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആണ്. നമ്മൾ സാധാരണ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരു കുഞ്ഞുങ്ങളുടെ അനാഥാലയത്തിലായിരുന്നു. പിന്നെ നമ്മൾ അമ്പലത്തിൻ്റെ പേര് പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ പോയി മോന് തുലാഭാരം നടത്തി, അവിടെ കയറി തൊഴുതു. ഈ പ്രാവശ്യം എന്തായാലും നമുക്ക് ആഘോഷമൊന്നുമില്ല. പിന്നെ മോനങ്ങ് അമ്മ വീട്ടിലാണ് നിൽക്കുന്നത്. എൻ്റെ കുഞ്ഞിനെ ഇന്നലെ ഞാൻ വിളിച്ചായിരുന്നു. എന്തായാലും കണക്ക് നമുക്ക് എല്ലാം എന്നെ വേണമെങ്കിലും ആഘോഷിക്കാമല്ലോ. ഏ അതുകൊണ്ട് പ്രത്യേകിച്ച് ആഘോഷങ്ങളൊന്നും ഇല്ല. അപ്പം മീൻ വറുക്കാനായി ഞാൻ അടുപ്പിലേക്ക് വെച്ചു. ഇനി ഇത് മീൻ കൂട്ടാൻ വയ്ക്കാനായിട്ട് ചട്ടി അടുപ്പിലേക്ക് വെച്ചിരിക്കുകയാണ്. മൊബൈൽ ഓണാക്കാൻ മറന്നു. എൻ്റെ കാര്യങ്ങളെല്ലാം എൻ്റെ ഓർമ്മയെന്ന് പറഞ്ഞാൽ ഇത്രയാണ്. എന്തു ചെയ്യാൻ പറ്റും. ഈ മീൻ വറുത്തത് ഓഫാക്കി മീൻ കറി വയ്ക്കാനായിട്ട് നല്ല പച്ചക്കരച്ചൊരു മീൻ കറിയാണ് ഞാൻ വയ്ക്കുന്നത്. ഞാൻ മൊബൈൽ ഓണാക്കി എന്നുള്ള ഇതിലാണ് ഞാൻ ഇത്രയും നേരവും ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം നോക്കിയപ്പം മൊബൈൽ ഓണാക്കിയിട്ടില്ല. ഈ പച്ചക്കരച്ച് വയ്ക്കാനായിട്ട് അരച്ച് തേങ്ങ അരച്ച് നല്ല സൂപ്പർ മീൻ കറിയാണ് വയ്ക്കുന്നത്. കാണുന്നുണ്ടോ? കണ്ടോ? അര തിളച്ചു തിളച്ചപ്പോൾ ഞാൻ മീൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പച്ചമുളക്, കറിവേപ്പില, തക്കാളിക്ക എല്ലാം ഇട്ടുകൊണ്ടൊരു നാടൻ പച്ച മീൻ കറിയാണെന്ന് വയ്ക്കുന്നത്. അപ്പോൾ അത് തിളച്ച് വേവട്ടെ. ഇനി ഞാൻ അവിയലിനുള്ള സാധനങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്. ദേ ഇരിക്കുന്നുണ്ടോ? ഇതൊന്ന് അരിഞ്ഞെടുക്കട്ടെ, അവിയലിനൊന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പം അവിയലാണ് അടുപ്പിയിരിക്കുന്നത്. അവിയൽ അരപ്പം ഉപ്പുമൊക്കെ ഇട്ട് വയ്ക്കുകയാണ്. ഇനി ഒരു ശകലം പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിക്കട്ടെ. ഇനി നമുക്കത് നല്ലതുപോലെ ഒന്ന് ഇളക്കാം. മീൻ കറിയും മീൻ പൊരിച്ചതും ഞാനിവിടെ ഇറക്കി വെച്ചു. അവിയലും അവിയൽ നല്ല സൂപ്പർ പച്ചക്കറി കൊണ്ട് മാത്രം അവിയൽ. അവിയലൊക്കെ നമ്മൾ കഴിക്കാനുള്ളതാണ്. ചോറ് കുറച്ച് കഴിച്ചിട്ട് അവിയൽ വേണം. അവിയലോ പച്ചക്കറിയോ ഒക്കെ നമ്മൾ പച്ചിലയോ ഇലക്കറികളൊക്കെ കഴിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമമെന്നാണ് ഉള്ള. ഞാൻ എനിക്കിപ്പോൾ എന്തോ ചോറ് ഒരു നേരമെങ്കിലും കഴിക്കുന്നത് എന്നാ, എന്നാലും തടിക്ക് യാതൊരു കുറവും വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതങ്ങ് ഇറക്കി വയ്ക്കാം അവിയൽ. എന്നിട്ട് മോര് കറി അനത്താനായിട്ട് വയ്ക്കാം. ഒഴിച്ചു കൂട്ടാൻ തൈരും അരപ്പും കൂടിയാണത്. ഇത്തിരി കൂടി തൈര് ചേർക്കട്ടെ.
അപ്പം മോരുകറി ഒന്ന് അനത്താനായിട്ട് വെച്ചിരിക്കുകയാണ്. അണ്ണനവിടെ ഒരു പണിക്കാര ഒരു പണിക്കാരനുണ്ട്, എന്തൊക്കെ ചെയ്യിക്കുന്നുണ്ട്, മണ്ണെടുക്കുകയും എന്തൊക്കെ ജോലികൾ ചെയ്യിക്കുന്നുണ്ട്. ചെറിയ കൂടെ ഇതിൻ്റെ ഇടയിൽ ഇരിക്കുന്നത് കൊണ്ട് എല്ലാത്തിനും ഒരു തടസ്സം ഉണ്ട്. പക്ഷേ നമുക്ക് ഇവിടെ വയ്ക്കാനേ തൽക്കാലം പറ്റൂ. കാര്യം അല്ലെങ്കിൽ ഗ്യാസ് അവിടെ നിന്ന് മാറ്റിയേ പറ്റൂ. അല്ലെങ്കിൽ ഗ്യാസ് ഇരിക്കുന്നിടത്ത് നമുക്ക് ഇത് വയ്ക്കാൻ പാടില്ല. മോരുകറി അനന്നിട്ടുണ്ട്. നമുക്ക് മോരുകറി ഇനി ഇറക്കാം. ഇനി നമുക്ക് കടുവറക്കാം. എണ്ണ ഒഴിക്കാം. കടുക് ഇട്ട് കൊടുക്കാം.
ഇനി രണ്ട് ഉലുവ ഇടാം. ഉള്ളി ഇടാം. കറിവേപ്പില ഇട്ടു. നമ്മുടെ കടുവറുത്തത് നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ഇത്തിരി ചോറൊന്ന് ചൂടാക്കാനായിട്ട് വെക്കണം. അപ്പോൾ ഈ കടുവറുത്തത് നമുക്ക് ഇതിലൊക്കെ ഇടണമെന്ന് വെച്ചാൽ നമുക്കതിലൊക്കെ ഇടാം. കറി മോര് കറിയിലിട്ടു. ഇത്തിരി മീൻ കറിയിൽ ഇട്ടിട്ടുണ്ട്. ഇതങ്ങ് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ച് മോര് കറി നല്ല ഇതായിട്ട് കണ്ടോ. തിരുവയിലേക്ക് മോര് കറി ഇറക്കി വയ്ക്കട്ടെ. ചോറൊന്ന് ചോറ് ഇറക്കി വയ്ക്കട്ടെ. അപ്പം ഇനി ഇതിൽ കടുവറുത്തപ്പോൾ തന്നെ അതിൽ ഒരു ശകലം തക്കാളിക്ക കൂടി ഈ മോരുകറിയിലേക്കൊന്ന് വഴറ്റിയിടാം. അത് നമുക്ക് മോരുകറിയിലേക്ക് ഇനി ഇടാം. അപ്പോഴാണ് നമ്മുടെ മോരുകറിക്ക് കുറച്ചുകൂടി സൂപ്പർ ടേസ്റ്റായത് കേട്ടോ. നല്ല അടിപൊളി മോരുകറിയായി. അപ്പോൾ ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. പിന്നെ ഓരോന്ന് ഞാൻ അങ്ങോട്ട് എടുത്തുകൊണ്ട് വയ്ക്കട്ടെ. ഇത് നമ്മുടെ സൂപ്പർ മീൻ കറിയാണ്.
പാത്രങ്ങൾ കൂടി അപ്പോഴേ നമുക്കങ്ങ് കഴുകി വെച്ചാൽ നമ്മുടെ ജോലി ഒതുങ്ങിയിരിക്കും. അല്ലെങ്കിൽ പിന്നെ അതവിടെ കിടന്ന് പിന്നെ അത് തേക്കണം. ഇത് ചോറ് വെച്ചിട്ട് ഞാൻ ഇതിലോട്ടങ്ങ് ചോറ് ഊറ്റിയതാണ്. അല്ലെങ്കിൽ പിന്നെ അടിയിൽ ചിലപ്പം റോസ്റ്റ് ചോറ് കട്ട പിടിച്ചിരിക്കും. അപ്പോൾ ഇതിലോട്ടങ്ങ് വെന്ത് വരുമ്പോൾ ഇതിലോട്ടങ്ങ് ഊറ്റിയാൽ പിന്നെ ഞാനങ്ങ് കലത്തിലേക്ക് തട്ടിയിട്ടാണ് പൊരിച്ചിറക്കി വയ്ക്കുന്നത്. ഈ കൈ ബാലൻസ് ചെയ്യാൻ വേണ്ടി എന്ത് എല്ലാം ചെയ്ത് നോക്കുകയാണ്. കാര്യം വേദന ഇടയ്ക്കൊക്കെ ഉണ്ട്, അതൊന്നും മൈൻഡ് ചെയ്യാതെ ഒരു തട്ടുമ്പോഴത്തേക്ക് തട്ടുമ്പോഴത്തേക്ക് നമുക്ക് ഈ പാത്രമൊക്കെ ഇങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് തേക്കുന്നത്. വലിയ പാത്രങ്ങളൊന്നും തേക്കാൻ ബുദ്ധിമുട്ടാണ്. ഇനി നമ്മൾ അങ്ങനെ നോക്കിയിരുന്നിട്ട് കാര്യമില്ല. ഇച്ചിരി വേദന സഹിച്ചായാലും നമ്മുടെ ഈ കൈ നല്ലതുപോലെ കഴുകിയെടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ജോലിക്ക് പോകാനും പറ്റുള്ളൂ.
ഇവിടെ ജോലി എന്താ തീർന്നു. മീൻ കട്ട് ചെയ്ത കത്രികയാണ്. ജോലികളൊക്കെ അടുക്കള പണികൾ എന്താ പാത്രമെല്ലാം കഴുകി വെച്ചു റെഡിയായിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ അടുക്കള ജോലി ഒരുവിധം തീർന്നിരിക്കുന്നു. അപ്പം നമ്മുടെ ചേഞ്ച് ആയ അടുക്കള ഞാൻ കാണിച്ചു തരാം. ഇവിടെയായിരുന്നു ഗ്യാസ് ഇരുന്നത്, അവിടെ ഇപ്പോൾ പാത്രങ്ങളായി. ഇത് ഈ നല്ല സൂപ്പർ നാടൻ ചോറാണ്. ചൂരക്കുട്ടിയായിരുന്നു, അതിൽ നിന്ന് എടുത്ത് പൊരിച്ചതാണ്. നല്ല നാടൻ അവിയൽ, സൂപ്പർ മീൻകറി, സൂപ്പർ പുളിശ്ശേരി, കുടിക്കാൻ വെള്ളം. ഇതാണ് ഇന്നത്തെ എന്റെ. പിന്നെ ഇവിടെ എല്ലാം തേച്ചു, പാത്രങ്ങളൊക്കെ കഴുകാനുള്ള കഴുകി വെച്ചു. അപ്പം നമുക്ക് ഇത്രയുമാണ് ഇന്നത്തെ എന്റെ കുഞ്ഞു വീഡിയോ. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും കൂടി ചെയ്യണം. അപ്പം നല്ല നല്ല വീഡിയോകൾ ഇനി പയ്യെ പയ്യെ ഞാൻ കൊണ്ടുവരുന്നതാണ്. അപ്പം ഇന്നത്തെ എന്റെ വീഡിയോ നിങ്ങളെല്ലാവരും കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ.